സമയത്ത് ചുളയാട്ടത് അല്ലേ? അല്ല, ഇതിൽ വലിയ ചുളയാണ് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള product. Hi, welcome back to my channel. Good morning.
അപ്പം ഞാനുള്ളത് രാവിലെ തന്നെ മുക്കുറ്റിയും വഴി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പം വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം രാവിലെ കുറച്ച് വൈകിട്ടൊക്കെയാണ് എണീറ്റത്. അപ്പം ഞാൻ കുളിച്ചങ്ങ് എന്നിട്ട് ഇതേ മുക്കുറ്റി പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇന്ന് കല്ലിൽ ഉരയ്ക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയുണ്ട്. അപ്പം നമുക്ക് കയ്യിൽ തന്നെ വെച്ചിട്ട് ഉരച്ചിട്ട് എടുക്കാം. നമ്മുടെ ചെടികൾ ഇവിടെ ഇരിക്കണമെന്നൊക്കെ നട്ടു കേട്ടോ, കാണിച്ചു തരാം. കലാത്തി അലോക്കേഷ്യൊക്കെ.
നമ്മൾ ഉലുവക്കഞ്ഞി ഉണ്ടല്ലോ ഇന്ന് മുതൽ കഴിക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ഉലുവ വെള്ളത്തിലിടാൻ മറന്നുപോയേ. ഇനി വൈകുന്നേരം കഴിക്കാന്ന് വെച്ചിട്ടാണ്. ഒരു സീസൺ കഴിഞ്ഞിട്ട് ഇതേ വീണ്ടും നമ്മുടെ ചക്ക അടുത്തത് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പൊ ഇത് വീണ്ടും ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതിലിങ്ങനെ എപ്പോഴും ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കേ. പിന്നെ നമ്മൾ കട്ടപ്പനയിൽ പറഞ്ഞ ഏലത്തിന്റെ തൈയാണ് കേട്ടത്. പിടിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ പിടിക്കണൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ നമ്മുടെ നാട്ടില് കാലാവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അപ്പൊ പിടിക്കുമെന്ന് അറിയില്ല, പക്ഷെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്കിതല്ല കറിക്ക് വേണ്ടിയിട്ട് ചേമ്പിൻതണ്ട് പറിച്ചെടുക്കാന്ന് കേട്ടോ വിചാരിച്ചത്. ചേമ്പിൻതണ്ടും കൊണ്ടൊരു അല്ല ചേമ്പിൻതണ്ട് കൊണ്ടൊരു കറി ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. അപ്പോൾ ഇത് കുറേ ദിവസമായി ഞാൻ കുറേ വെട്ടിക്കളഞ്ഞായിരുന്നു കേട്ടോ നമ്മള് ഇവിടെ പണിയണ സമയത്ത്. ഇപ്പോഴും ഉണ്ട്, അത് വീണ്ടും മുളച്ചു വന്നിട്ടുണ്ട്. അപ്പൊ എന്നാ പിന്നെ അത് ഇന്ന് കറി വെക്കാന്ന് വിചാരിച്ചിട്ടാ. നമുക്ക് ശല്യമായി നിക്കണമൊക്കെ അങ്ങോട്ട് വെട്ടാന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങോട്ട് കണ്ടോ, ഇങ്ങനെ നിക്കുമ്പോ നമുക്ക് നടക്കുമ്പോ തടസ്സം വരിക.
ചക്ക പഴുത്താ ചെറിയ ഇവിടെ ഒരു കേടുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
പഴുത്തതാ? മുറിച്ച് നോക്കിയാലോ?
ആ
അത് നല്ല വിശപ്പുണ്ട്. ചക്ക കഴിഞ്ഞു എന്നാട്ടോ വിചാരിച്ചത്. ഇപ്പൊ ചക്ക ദേ ഒരെണ്ണം കൂടി ഉണ്ട്.
സൈഡ് കുറച്ച് മുറിച്ച് കളയിട്ടാ
ആ ഇവിടെ കേടുണ്ടല്ലേ. ഇതിന്റെ ചോളയില്ല.
അങ്ങനെ കുഴപ്പം. പിന്നെ കളയില്ലാണ്ട്
കുറച്ച് ചോളയുണ്ട്.
വെറും വയറ്റിലാണല്ലോ ചക്ക.
ഇവിടെ ഉണ്ടോ വേസ്റ്റ്?
ഇങ്ങോട്ട് നോക്കിയത് ബക്കറ്റ്.
ഉം മധുരം പോയിട്ടില്ല. ഉം മഴ പെയ്തിട്ടും മധുരമൊന്നും പോയിട്ടില്ല.
ഇത് വിയറ്റ്നാം എർലി.
ഉണ്ട്, അതിൽ വലിയ ചോളയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചോളയാണ്. അതുപോലെ ഇതിന്റെ ഇതില്ലേ ചകിണി, അത് നമുക്ക് കഴിക്കാം കേട്ടോ. വലുതാണ്, നല്ല മധുരമായിരിക്കും. ചക്ക ചോളേനേക്കാൾ കൂടുതൽ മധുരം ഇതാണ് കേട്ടോ.
വലിയ ചോള.
ഉം ഇതുണ്ട്, അതിൻ്റെ ഒരു ചകിണിയാണിത്.
നീ ഇവിടെ വെച്ച സാധനം മണം കെട്ട് വരും.
അങ്ങനെ ചക്കയെല്ലാം കഴിച്ച് രാവിലെ തന്നെ വിശപ്പൊക്കെ മാറി കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് അങ്ങ് പോയി നോക്കിയപ്പോഴേക്കും ചേട്ടൻ ഉണ്ടല്ലോ നമ്മുടെ ബൊഗൈൻവില്ല ഈ ഒരു സൈഡിൽ നിന്നിട്ടുണ്ടായിരുന്ന വൈറ്റ് ബൊഗൈൻവില്ല നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക്, സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ബൊഗൈൻവില്ല ഉണ്ടല്ലോ ചേട്ടൻ കടയോടുകൂടി കൊണ്ടുപോയി കളയുകയാണേ. എന്തോ ബൊഗൈൻവില്ലയോട് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ ആൾക്ക്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു കഥയുണ്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് ഇപ്പോഴാണ് കേട്ടോ ഞാൻ അറിയണത്. ആ കഥ പറയുന്നത് നമ്മളോട് ഇപ്പോഴാണ്. ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് എനിക്കറിയില്ലല്ലോ ബൊഗൈൻവില്ല നമ്മൾ വളർത്തിയിട്ടുമില്ല അധികം, ഇപ്പോഴാണ് നമ്മൾ വളർത്തുന്നത്.
നമ്മളെ മുന്നത്തെ
ഒരു വീഡിയോയിലുണ്ടല്ലോ ബൊഗൈൻവില്ല വെട്ടണ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ഒരു വീഡിയോ തന്നെ ഫുള്ളായിട്ട് ബൊഗൈൻവില്ല വെട്ടണതാണ്. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റും കേട്ടോ. കാരണം നമ്മുടെ ഫ്രണ്ടിലത്തെ ആർച്ച് ഉണ്ടല്ലോ അതിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്ന ബൊഗൈൻവില്ലയായിരുന്നേ. നല്ല ഭംഗിയിൽ അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ.
പക്ഷേ എന്താ ഒരു ദിവസം ചേട്ടൻ അതങ്ങ് മുറിച്ച് കളഞ്ഞു. ഞാൻ സമ്മതിക്കാറില്ല കേട്ടോ കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പം എന്നെ ഞാൻ അറിയാണ്ട് അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞേ. അതിൽ മുള്ളാണെന്നാണ് പരാതി പറയുന്നത്, പക്ഷെ അതൊന്നല്ല കേട്ടോ, അതിൻ്റെ പിന്നിൽ ബാക്കിലൊരു കഥയുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ നമ്മുടെ ചേമ്പന്തണ്ട് അവിടെ നിന്ന് തന്നെ ഈ എന്താ പറയുക തൊലിയൊക്കെ കളഞ്ഞു. എന്താ അത് കഴിഞ്ഞിട്ട് ഉള്ളിലാവുമ്പോൾ വേസ്റ്റ് ആവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളിൽ കൊണ്ടുവന്നിട്ടാണ് അരിഞ്ഞെടുത്തത് കേട്ടോ. അരിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞ് കളയുകയാണെങ്കിൽ നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞെടുക്കണം.
കൊണ്ട് നല്ലതാണ് കേട്ടോ.
എന്നിട്ട് ഞാൻ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ, ജീരകം, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ കൂടിയിട്ട് നമ്മുടെ അവിയലിന് ചതച്ചെടുക്കണ പോലെ ചതച്ചെടുക്കുക തന്നെ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും കേരമീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ.
എന്നാൽ അതങ്ങ്
അപ്പോൾ കറി വെക്കാന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മീൻ കറി വെക്കില്ലേ അതേപോലെ തന്നെയാണ് ഞാൻ വെക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇന്ന് കറി വെക്കണമെന്നും കാണിക്കണില്ല കേട്ടോ. ഇന്ന് നമുക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ കറി വെക്കുന്നത്. ചേട്ടൻ്റെ വർക്ക് സൈറ്റ് കോയമ്പത്തൂരാണ്. അപ്പോൾ ഇന്ന് ചേട്ടൻ കോയമ്പത്തൂർ പോവാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ കേരള കേരള സ്റ്റൈൽ മീൻ കറി വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം എന്താ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദോശയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ആ സമയം കൊണ്ട് ഞാനുണ്ടല്ലോ ചേമ്പന്തണ്ട് നമ്മളെ അരിഞ്ഞിട്ട് ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതോടുകൂടി അത് വേവും ചെയ്യുമല്ലോ. അത് കഴിഞ്ഞിട്ട് അരപ്പൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഇട്ട് കൊടുക്കേ വേണ്ടുള്ളൂ. പിന്നെ എന്തായിട്ട് കർക്കിടകത്തിൽ അധികം നമ്മൾ ഈ ചേമ്പിൻ്റെ ഇല, മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, പിന്നെന്താ അങ്ങനെ കുറച്ച് ഇലകളുണ്ട് കേട്ടോ.
സാധാരണയായിട്ട്
അപ്പോൾ അതൊക്കെയാണ് കഴിക്കാറ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചേമ്പിൻ്റെ ഇല വെക്കാന്നേ. പിന്നെ സൺഡേ ആണല്ലോ, അപ്പോൾ എന്താ മക്കൾക്കത് വലിയ കാര്യമായിട്ട് അവർ കഴിക്കില്ല. അപ്പോൾ എല്ലാവരും കഴിക്കണത് വെക്കണം എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ചേമ്പും തണ്ടാണെങ്കിൽ അവരങ്ങനെ കാര്യമായിട്ട് കഴിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ വേറെ കടല ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മൾ കടല ഉപ്പേരി വെക്കുന്നത്. ഞാൻ വിശദമായിട്ട് കാണിക്കാനുള്ള ടൈമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇത് ചേട്ടന് പോകുമ്പോഴേക്കും കൊടുത്തു വിടണം. പിന്നെ അവിടെ പണിക്ക് വരുന്ന ചേട്ടന്മാർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതിനുള്ള വീഡിയോ എടുത്ത് ശരിക്കും എടുക്കാനുള്ള ടൈമൊന്നും നമുക്ക് രാവിലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ചേട്ടനും ലഞ്ച് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അപ്പം ഞാൻ പിന്നെ അതും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ലഞ്ചിനായിട്ട് ഞാനിപ്പോൾ ഇതാ മീൻകറി തന്നെ ആക്കി കൊടുക്കും. പിന്നെ ചേമ്പന്തണ്ട് തോരനും കടലപ്പേരും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോകാനുള്ള മീൻകറി, അതായത് അവർക്ക് കൊണ്ടുപോകാനുള്ള മീൻകറിയും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല. കാരണം നമ്മൾ ചിലപ്പം ചില സമയത്ത് വെക്കണതൊന്നും അത്ര അങ്ങോട്ട് ടേസ്റ്റ് ആവില്ല, ചില സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എന്താ ഞാൻ ശരിക്കും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇന്ന് സായി വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. അച്ഛനും മകളും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതും കണ്ടുകൊണ്ട് ഞാനും ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പണിക്ക് വരുന്ന ചേട്ടന്മാരുണ്ടല്ലോ, അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി തിക്കും തിരക്കായിരുന്നു രാവിലെ. കാരണം ഇന്ന് നമ്മൾ എണീക്കാൻ തന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ടല്ലോ.
കാരണം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ദോശമാവൊക്കെ ഇരിപ്പുണ്ട്, അപ്പം നമുക്ക് മെല്ലെ ഉണ്ടാക്കി മെല്ലെ പണിതാൽ മതിയല്ലോ. പിന്നെ വൈകുന്നേരമാണ് ചേട്ടൻ പോകണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ടല്ലേ പോവാ, അപ്പോഴേക്കൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചു.
അത് പോരാ.
അത് പ്രശ്നമാവും. പ്ലാവിന്റെ പ്ലാവിന്റെ തൈ വെച്ചില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ എനിക്ക് കഴിക്കാൻ വേണ്ടി നേരം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ചക്ക കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ആ വിശപ്പങ്ങ് മാറി കേട്ടോ. പിന്നെ ഞാൻ കഴിക്കാൻ ഉച്ചയ്ക്കാണ് ചായ എടുക്കുന്നത്. അതായത് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ രാവിലത്തെ ചായ കുടിക്കുന്നത്. എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായി കേട്ടോ. നമ്മളുണ്ടല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള രണ്ട് മൂന്ന് സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം എന്താണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഒന്നെന്ന് പറയണത് ദേ ഈ ഒരു വാട്ടർ ബോട്ടിലാണ്. എപ്പോഴും വെള്ളം കുടിക്കില്ല എന്നുള്ള പരാതിയാണ് കേട്ടോ. അപ്പോൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ നമ്മൾ ജിമ്മിനൊക്കെ പോകുമ്പോൾ ഇത് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതിലാവുമ്പോൾ നമുക്ക് വെള്ളം കുടിച്ചത് അറിയാനും പറ്റും. അപ്പോൾ അതെനിക്ക് കാണിച്ചു കൊടുക്കാനും പറ്റുമല്ലോ. അങ്ങനെ രണ്ട് ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടോ വരുന്നത്. സിലിക്കോണാണ് ഇത് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ. ശരിക്കും ഞാൻ വിചാരിച്ച എന്താ വെച്ചാൽ രണ്ടെണ്ണമാണ് നമ്മുടെ ആ പിക്ചറിലുണ്ടായിരുന്നത്. അപ്പോൾ താഴെ ഞാൻ വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീടാണ് ഞാൻ നോക്കിയപ്പോഴാണ് അത് വൺ വണ്ണാണ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ പിക്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ പിക്ചേഴ്സ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം തന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് പിക്ചേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ നമുക്ക് ഒട്ടിക്കാനും പറ്റും. ഇതിങ്ങനെ ഡബിൾ സൈഡ് ടാപ്പ് തോന്നുന്നു. യെസ്,
ഗൈസ്, നമ്മൾ നഴ്സറിക്ക് പോകുമ്പോൾ.
എന്നോട്ടെ. അടുത്ത ഒരു ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലീനിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. റീയൂസബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തവണ ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴുകി അല്ല കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് വീണ്ടും വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ പിക്ചറിൽ കണ്ടത്, പക്ഷേ നോക്കുമ്പോൾ നാലെണ്ണം കിട്ടി കേട്ടോ. അപ്പോൾ അതെനിക്ക് എന്താ നമ്മൾ ആ ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചതിനേക്കാൾ കുറച്ച് ഗുണമായിട്ട് തോന്നി.
ഇതിന് വരുന്നത് നൂറ്റി അമ്പത്തിരണ്ട് രൂപയുള്ളൂ കേട്ടോ. അത് കാരണം തന്നെ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസിന് ഇത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ട് കേട്ടോ. പിന്നെ സിക്സ് ആക്സ് സൈസിലാണ് അതിൻ്റെ പാറ്റേൺ ഒക്കെ വന്നിരിക്കുന്നത്.
അടുത്തത് എന്ന് പറയണത് ദേ ഇത് ഒരു മൈക്രോ ഫൈബറിന്റെ ക്ലോത്ത് ആണ് കേട്ടോ. ഇതും മൂന്നെണ്ണം ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയത് ആറെണ്ണമാണ് കേട്ടോ. ഒരെണ്ണം ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പം ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ശരിക്കും ഇത് കാർ വാഷ് ചെയ്യാനും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് പെട്ടെന്ന് വെള്ളം ഇങ്ങനെ അബ്സോർബ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പം ഞാൻ കിച്ചണിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കാറിലും രണ്ടെണ്ണം വെക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ആറെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളേഴ്സുമാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത്താറ് രൂപയാണ് കേട്ടോ. നൂറ്റി മുപ്പത്താറ് രൂപയ്ക്ക് ഭയങ്കര വെർത്തായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആറെണ്ണം നമുക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ വലുത് ആണ് എന്നാണ് കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടിയപ്പോൾ സൈസ് കുറച്ച് ചെറുതാണെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശരിക്കും ഇത് കാർ വാഷിങ്ങിനൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് കിച്ചണിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഞാനൊന്ന് എന്താ ക്ലീൻ ചെയ്ത് നോക്കുകയാണ് കേട്ടോ കിച്ചൺ. അപ്പോൾ വൃത്തിയാവുണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പോൾ നല്ല വൃത്തിയാവുന്നുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണേ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.